പ്രിയ ിയസുഹൃത്ത് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ ഡയറക്ടർ ഡോക്ടർ എം ആർ തമ്പാൻ ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനും ചിന്തകനുമൊക്കെയായ എൻ്റെ ബന്ധു കൂടിയായ സി മാഹിൻ സാഹിബ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സി ജേക്കബ് ജോർജ് സി പ്രേംകുമാർ ഡോക്ടർ കായംകുളം ജോനിസ് ഡോക്ടർ നർസീർ ഡോക്ടർ നിസാരുദ്ദീൻ അതുപോലെ ശ്രീ മുഹമ്മദ് കബീർ മാഹിൻ സാഹിബിൻ്റെ പ്രിയപുത്രി സമീറ സഫ വി എ ഷുക്കൂർ മറ്റ് സുഹൃത്തുക്കളെ സഹോദരി സഹോദരി ശ്രീ മാഹിന്ദ്ര രചിച്ച ഒരു നോവലിൻ്റെ പ്രകാശന ചടങ്ങിൽ ഞാനും പകെടുത്തിരുന്നതാണ് അദ്ദേഹത്തിൻ്റെ അഭിമാനസ്വവും അതുപോലെ തന്നെ ആ നോവലിൻ്റെ ആ പ്രകാശന ചടങ്ങിലും പകെടുത്തപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹം ഏറ്റവും നല്ല ഒരു ആണ് എന്നായിരുന്നു ഞാൻ അന്ന് കരുതിയത് പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ധർമ്മവും സമാധാനവും എന്ന ഈ ലേഖന സമാഹാരമാണ് ആലോചനകൾ ആത്മഭാഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ തലക്കെട്ട് തന്നെ വാസ്തവത്തിൽ ധർമ്മവും സമാധാനവും തമ്മിലുള്ള ബന്ധം അപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ചൊരു ഗൗരവമായിട്ട് ആലോചിച്ചത് ഞാനൊരു കാസർഗോഡ് യാത്രയിൽ വന്ദേ ബാധിതനായതുകൊണ്ട് ഒരു ഏഴെട്ട് മണിക്കൂർ സമയം കിട്ടിയിട്ടെല്ലാം ഇത് ഏതാണ്ട് ഓടിക്കു വായിച്ചു പ്രധാനപ്പെട്ടതെല്ലാം വായിച്ചു പക്ഷേ എല്ലാ ലേഖനങ്ങളും പത്ത് അമ്പതിനോളം ലേഖനങ്ങളുണ്ട് അതെല്ലാം വായിച്ചപ്പോൾ അതിനെക്കുറിച്ച് ശേഷം ഗ്രന്ഥകർത്താവ് രചേതാവിൻ്റെ വാക്കുകൾ തന്നെ പറഞ്ഞാൽ എനിക്ക് പിന്നെ കാരണം കൂടുതലൊന്നും എൻ്റെ അഭിപ്രായം പറയേണ്ടി വരില്ല അദ്ദേഹം എഴുതിയിട്ടുണ്ട് അതായത് സമാധാനത്തിൻ്റെ പ്രതീകമായ ഇസ്ലാം മതത്തിൻ്റെയും സ്നേഹകാഥ പാടുന്ന മറ്റു മതങ്ങളുടെയും സാരാംശം ബോധ്യപ്പെടുത്തുന്നവയാണ് ഇതിലെ എല്ലാ ലേഖനങ്ങളും ലേഖനങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇസ്ലാം മതത്തെക്കുറിച്ച് എല്ലാ മതങ്ങളെക്കുറിച്ചും ഹൈന്ദവ മതത്തെക്കുറിച്ചും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഖുറാനും ബൈബിളും ഒക്കെ വളരെ നന്നായി വായിച്ച് അതിനെക്കുറിച്ച് നല്ല ഒരു നിരീക്ഷണവും അത് പഠനവും നടത്തിയിട്ടുള്ള ആളാണ് വായിച്ചത് അത് കഴിഞ്ഞ ആ ലഭിമാലസത്തിൻ്റെ വായിച്ചു കഴിഞ്ഞപ്പോഴും എനിക്കുണ്ടായ ഒരു തോന്നൽ കഥ ഇതിപ്പോ അതിന് ആമുക എഴുതിയിട്ടുള്ള മുഹമ്മദ് കബീറും എഴുതിയിട്ടുണ്ട് ഈ പുസ്തകത്തിൻ്റെ സന്ദേശം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞിരിക്കുന്ന അതിരുകളില്ലാത്ത മാനവിക ബോധവും അജഞ്ജലമായ ഈശ്വര ചിന്തയും പുലർത്തിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഭൂമി തന്നെ സ്വർഗമാവും ഇന്നിപ്പോൾ നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി ഇത് രണ്ടും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു നരകമാണ് നരക തുല്യമായ ഒരു സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അങ്ങനെ ഒരു കാലഘട്ടത്തിൽ എല്ലാ മതങ്ങളുടെയും സാരാക്ഷം ഈ മതവിശ്വാസങ്ങൾ തമ്മിൽ ഉള്ള അവരുടെ ആശയങ്ങളും ആദർശങ്ങളും തമ്മിലുള്ള സാമ്യം താരതമ്യ പഠനം നടത്തിക്കൊണ്ട് എല്ലാം ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്ന ലേഖനങ്ങൾ വാസ്തവത്തിൽ ഈ കാലഘട്ടത്തിൽ ആളുകൾ വായിച്ചാൽ വളരെയേറെ പ്രയോജനമുള്ളതാണ് പക്ഷെ എത്ര ആളുകൾ വായിക്കും എന്നുള്ളത് എല്ലാവർക്കും സംശയമുള്ള കാര്യമാണ് ഇന്നത്തെ ഇപ്പോ ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം ഇപ്പൊ വാസ്തവത്തിൽ രാഷ്ട്രീയവും മതവുമെല്ലാം കൂടിക്കലർ കിടക്കാൻ തുടങ്ങിയിട്ട് കാലക്കുറയായി പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലത്ത് നമ്മൾ ദിവസവും കേൾക്കുന്നത് എന്താ മതവിദ്വേഷത്തിൻ്റെ അതുപോലെ തന്നെ മതധ്രുവീകരണത്തിൻ്റെ എത്രയെത്ര അപകടകരമായിട്ടുള്ള പ്രസംഗങ്ങളും ആഹ്വാനങ്ങളുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് വായിച്ചപ്പോൾ തോന്നി ഏറ്റവും പ്രസക്തമായ പ്രസക്തമായൊരു സമയത്താണ് ഈ ധർമ്മവും സമാധാനവും അദ്ദേഹത്തിൻ്റെ ഉഷ്ണവുമുണ്ട് ഇന്നും നമ്മളുമായിട്ട് എന്താ ഇന്ത്യയുടെ വേറെ ആരുമല്ല പറയുന്നതുമല്ല പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണ ജനപ്രതിനിധിയോ ഒന്നുമല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നതിനനുസരിച്ച് മറുപടിയും പറയും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വരില്ല പക്ഷെ അതെല്ലാം കൂടി ആകട്ടതൊന്ന് കൂട്ടി നോക്കിയാൽ മൈത മതവൈര്യം മതവിദ്വേഷം മതപരമായിട്ടുള്ള ഒരു ധ്രുവീകരണം തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് അധികാരത്തിന് വേണ്ടിയാണ് വോട്ടിന് വേണ്ടിയാണ് പക്ഷേ തെരഞ്ഞെടുപ്പ് നാലാം തീയതി കഴിയുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ ഈ നമ്മുടെ സമൂഹത്തിൽ ചിന്തയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ അപകടകരമായ പ്രത്യാഘാതങ്ങൾ അത് എത്ര കാലമെടുത്തും ആ സാമൂഹ്യമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്ന ഈ എല്ലാ തരത്തിലുള്ള തകരാറുകൾക്കും പരിഹാരം ഉണ്ടാവാൻ അവിടെയാണ് ഇതിന്റെ പ്രതലിയാ അതായത് ഇന്ന് ഈ ലേഖനങ്ങളിലെല്ലാം അവർ പറയുന്നുണ്ട് യെ മാനിക്കാതെ എല്ലാം ഒന്നിലേക്ക് ചുരുങ്ങുന്നു വർഗീയ വിദ്വേഷം വളർത്തുന്നു വിഭജനത്തിന്റെ കാഹളം മുഴങ്ങുന്നു അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ ഓരോന്നിനും പറയുന്നതാണ് അങ്ങനെ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിതം ധനകുല്യമാകുന്ന ഒരു കാലഘട്ടം ഇതിനെല്ലാം അടിസ്ഥാനമല്ല നമ്മുടെ ഈ ധർമ്മം ധർമ്മം പാലിക്കുന്നതിലുണ്ടാകുന്ന തകർച്ചയാണ് വാസ്തവത്തിൽ സമാധാനത്തിനും അകം നമ്മുടെ ജീവിതത്തിലും അതാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും എല്ലാം നമ്മൾ കാണുന്നത് അതാണ് അങ്ങനെ പറഞ്ഞ് അദ്ദേഹം എല്ലാം ഒരു അടിയുറച്ച മതവിശ്വാസിയായതുകൊണ്ട് നബിമാനഷത്തിൽ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം എല്ലാ ലേഖനങ്ങളിലും പ്രവാചകന്റെ ജീവിത ശൈലിയെ കുറിച്ച് ഉദാഹരണമാക്കുന്നു അതുപോലെ തന്നെ എല്ലാ മതത്തിലെയും അവതാര മനുഷ്യന്മാരുടെ ജീവിതം അദ്ദേഹം പറയുന്നത് ഈ ഓരോന്നും പറയുന്ന കൂട്ടത്തിൽ അത് നമ്മുടെ ജീവിതത്തെ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ ജീവിതത്തെയും ചുറ്റുപാടിനെയും നിരീക്ഷിച്ചുകൊണ്ട് മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മത വിശ്വാസവും പ്രചരണവുമാണ് ഇസ്ലാമിൻ്റെതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല എല്ലാ മതങ്ങളെയും അതിൻ്റെ അർത്ഥത്തിൽ അതിൻ്റെ അതിൻ്റെ ഒരു യഥാർത്ഥമായിട്ടുള്ള തത്വസഭയിൽ അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്ന ആളുകളൊക്കെ അത് വളരെ കുറവാണ് അവനവന്റെ മതം പഠിക്കുകയും മറ്റുള്ളവന്റെ മതത്തോട് എന്താണ് ഒരു അതിന് തൻ്റെ മതമാണ് എല്ലാത്തിനേക്കാൾ അപ്രമാദിത്വമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന പുരോഹിതന്മാരോ പണ്ഡിതന്മാരോ അവരാരും അവരുടെയൊക്കെ പ്രഭാഷണങ്ങളും അവരുടെ പ്രബോധനങ്ങളിലൂടെ അവസാനം മതവിശ്വാസികളുടെ മനസ്സിൽ വരുന്നത് ഞങ്ങളുടെ മതം മാത്രമാണ് വലുത് അതിനാണ് മേന്മ മറ്റുള്ളവർക്ക് മേൽമ കുറവാണ് എന്നുള്ള ഒരു പ്രചരണം ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിനകത്തേക്കും ഈ താരതമ്യവും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു ആ കൂട്ടത്തില് ജിഹാദ് ഏറ്റവും കൂടുതൽ തെറ്റി അനുവക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അതിനെക്കുറിച്ച് നേരത്തെ ലേഖനം വായിച്ചു ജിഹാദ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ പെട്ടത് ജിഹാദ് എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല എല്ലാവരും ജിഹാദ് എന്ന് പറഞ്ഞാലേ പെട്ടെന്ന് ആർക്ക് പിടികൂട്ടു അപ്പൊ എന്താണ് ഈ വാക്ക് ആരാണ് പ്രവഹിപ്പിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കാരണം ഒരു മതത്തിൽപ്പെട്ടവരെ മറ്റൊരു മതത്തിൽപ്പെട്ടയാൾ പ്രേമിച്ച് വിവാഹം കഴിക്കുന്നതിനാണെല്ലാം ഒരു മുസ്ലിം അല്ലാത്ത ഹിന്ദുക്കളായിട്ടുള്ളവരെ പ്രേമിച്ചതിന് ഹിന്ദു വാക്കാണ് ഉപയോഗിക്കുന്നത് എനിക്ക് അറിവുക അതുപോലെ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ ഇടയ്ക്ക് നല്ല പത്രങ്ങളിൽ നമ്മൾ വാങ്ങിക്കുന്ന അപ്പൊ ഈ വാക്കുകളൊക്കെ തെറ്റിദ്ധരിക്കുന്നതിന്റെ യാഥാർത്ഥാർത്ഥം എന്താണെന്ന് മുസ്ലിം ഇസ്ലാം മതവിശ്വാസികളല്ലാത്തവരെ ബോധ്യപ്പെടുത്താൻ ഈ ലേഖനം പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് அதுபோல தான் நுழைய குறித்து பூங்கற்றத்தை குறித்து அஹங்காரத்தை குறிச்சு காபியத்தை குறிச்சு எல்லாம் குறிச்செல்லாம் வாஸ்து அது வாய்க்கம்போ எல்லாரும் தர நிற்கிற வத்திய விகாரங்கள நமக்கு தந்தை ஒரு ஆத்மபரிசோதனைக்கு பிரயோஜனப்படுத்தி தோணி நம்மளின் எத்தனை பேரு பூங்கச்சும் பயன் கிட்டு ஆரேங்கிலும் கதை கேட்க கிட்டியா நம்ம பிரொஃனே குறித்து நம்ம ചെയ്ത വീരകത്യങ്ങളെക്കുറിച്ച് കേൾക്കുന്ന അനിവാര്യങ്ങളിൽ അതുണ്ടാക്കുന്ന അതൃപ്തി ഒന്നും നമ്മൾ മനസ്സിലാക്കൂല്ല നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഇത് വായിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് ഒരു ആത്മപരിശോധനയ്ക്ക് അവസരം ഇഷ്ട എനിക്ക് തോന്നി ഇതിന് ഞാൻ രണ്ട് കാര്യം ഒരുപാട് സമയം എടുക്കുന്നില്ല രണ്ട് കാര്യങ്ങൾ എനിക്ക് പ്രത്യേകമായി ആകർഷകമായി തോന്നിയതൊക്കെ പറയുകയാണ് ബാലി സാഹിബ് പറഞ്ഞിട്ടുണ്ട് ഈ വിശ്വാസങ്ങളും വിവിധ ദേശങ്ങളിലും താരങ്ങളിലും ഉണ്ടായ ജീവിച്ച മനുഷ്യർ അവരുടെ വിശ്വാസ സഹിത അടിത്താനപരമായി ഇതിൽ ഒന്നും തന്നെ ഭിന്ന വിരുദ്ധതകളില്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് മാനവരാശിയുടെ ഏകശ്രേണിയിലൂടെ വഴി നടത്തുന്ന ഏകദർശനത്തിൻ്റെ അടയാളമാണെന്ന് തെളിയിച്ചു കാട്ടുന്നതിന് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്ത് ഉദ്ധരിച്ചിട്ടുണ്ട് ഞാൻ അവരുടെ വായിച്ചതല്ല മുഹമ്മദ് രബിയും കൽക്കി അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പഠനമാണ് നമ്മുടെ അഹമ്മദ് അലഹബാദ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രസിദ്ധനായ സംസ്കൃത പണ്ഡിതൻ പ്രൊഫസർ വേദപ്രകാശ് ഉപാധ്യായ അദ്ദേഹം വർഷങ്ങൾ നീണ്ടു നിന്ന പഠനത്തിലൂടെ അദ്ദേഹം ഒടുവിൽ കണ്ടെത്തിയ ഒരു ഒരു പഠനത്തിലൂടെ ഉണ്ടായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ നിരവധി പണ്ഡിതന്മാർ അത് വെച്ചു എന്താണെന്ന് വെച്ചാൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് രബിയും ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന കൽക്കി അവതാരത്തെയും പറ്റി ആണ് ഒരു താരതമ്യ പാഠനം നടത്തിയിട്ട് അത് വളരെ യുക്തിഭദ്രമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ നമ്മൾ യോജിക്കാം വിയോജിക്കാം പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഈ കൽക്കി അവതരിച്ചിട്ടുണ്ടോ ഇല്ലയുള്ള ഹിന്ദു പണ്ഡിതന്മാരുടെ ഇടയ്ക്കുള്ള തർക്കകളുണ്ട് പക്ഷേ ശ്രീകൃഷ്ണനും ശ്രീരാമനും തുടങ്ങിയുള്ള അവതാര പരമ്പരയിൽപ്പെട്ട അവസാനത്തെ ദൈവ അവതാരമാണ് കൽക്കി എന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നുണ്ട് ആ കൽകിയും പ്രവാചകനും രണ്ടുപേരുടെയും പേരിന്റെ സാമ്യത രണ്ടുപേരുടെയും ജനനത്തിന്റെ രണ്ടുപേർക്കും ഈ ഇറാ ഗുഹയിൽ വെച്ച് മുഹമ്മദ് കിട്ടിയത് അദ്ദേഹത്തിന്റെ അത് പേര് ഇതെല്ലാം ഇതെല്ലാം അദ്ദേഹം ആ ആ പഠനത്തിൽ അവർ അവർ നടത്തിയ പഠനം മാനസിയ പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അദ്ദേഹത്തിന്റെ നിഗമനം കളഞ്ഞ പക്ഷെ അദ്ദേഹം അവസാനം പറയുന്നത് ഇതൊക്കെ തമ്മിൽ താരതമ്യമുണ്ട് എന്ന് എത്ര ആളുകൾ ഹിന്ദു മതവിശ്വാസികളും മതപണ്ഡിതന്മാരും ഇസ്ലാം മതപണ്ഡിതന്മാരും അംഗീകരിക്കും അല്ലെങ്കിൽ അംഗീകരിക്കാൻ തയ്യാറാവും എന്നൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട് അതുപോലെ നമ്മുടെ ജീവിതത്തിലുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു ഇത് രണ്ടും മാത്രമേ ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ അദ്ദേഹം പറഞ്ഞു രാവിലെ നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ കേൾക്കും ഹിന്ദു കണ്ട ക്ഷേത്രങ്ങളിലൊക്കെ വരുന്ന കീർത്തനമുണ്ട് ആ കീർത്തനം സംസ്കൃതത്തിലുള്ളതാണ് എല്ലാം വളരെ പ്രസിദ്ധമാണ് സിനിമയിലൊക്കെ വന്നതുകൊണ്ട് എന്താണ് പ്രഭാത സൂര്യൻ കിഴക്കുതിക്കുമ്പോഴുള്ള അമ്പലങ്ങളിൽ നിന്ന് വരുന്ന കീർത്തനം കൗശല്യ ശുപ്രകാരാമ എന്നാൽ ഉത്തിഷ്ട സദ്യ പ്രവർത്തന കർത്തവ്യം മംഗളം ഗുരു ഇതിങ്ങനെ നമ്മൾ ഈ കൗശ്രിക്കറി കൂടെ വരുമ്പോൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് നമ്മുടെ ഒക്കെ അർത്ഥമുണ്ടെന്ന് നോക്കിയിട്ടുണ്ട് പക്ഷേ എന്റെ അർത്ഥം ഇതാ പറഞ്ഞിട്ടുണ്ട് എന്നാലും അറിയാമോ കൗസല്യാ സുപ്രജാരാമ ദേവിയുടെ ഉത്തമനായ രാമ പൂർവസദ്യ പ്രവർത്തത കരത്ത് സൂര്യൻ പ്രവർത്തിക്കാൻ തുടങ്ങി അതുകൊണ്ട് ശ്രേഷ്ഠനായ മാനവ എഴുന്നേൽക്കും കർത്തവ്യം മംഗള ഗുരു മംഗളകരമായ കർത്തവ്യങ്ങൾ ചെയ്യൂ രാവിലെ പ്രാദം നമസ്കരിക്കുന്ന ആളാണ് സുഭയ നമസ്കാരത്തിൽ എഴുന്നേൽക്കുമ്പോൾ പാർ നമ്മള് എല്ലാവരും എല്ലാ ദിവസവും നമ്മളും പറയുന്ന അതിന്റെ അർത്ഥം ഇതുവല്ല ഉറക്കത്തെ താഴ് എത്ര എല്ലാ വർഷവും നമ്മളൊക്കെ പറയുന്നതാണ് ഇത് രണ്ട് ഒന്നാണ് എന്ന് വായൻസായ ഇതിന് എഴുതി വയ്ക്കുമ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ഗൗരവമായിരിക്കുന്നത് അച്ഛനാത്തു ആയിരം മെനല്ലോ ചുബയ്ക്ക് പാകിടുമ്പോ നമ്മൾ ഒരിക്കലും അല്ലേ അത് അത് പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥന ആരംഭിക്കുന്നത് അപ്പോ ഈ കിഴക്ക് സൂര്യരതിക്ക് മുമ്പ് പ്രാർത്ഥനയ്ക്ക് സമയമാണ് മുസ്ലിങ്ങളുടെ ആദ്യത്തെ നമസ്കാരം അതിലും ഈ പ്രഭാത നമസ്കാരത്തിൻ്റെ അമ്പലത്തിൽ ഈ കീർത്തനോ രണ്ടോ ഒന്നാണ് വാസ്തവത്തിൽ അത് ഒന്നും ഇപ്പൊ ഈ സർവമത സമ്മേളനത്തിൽ പ്രസംഗിക്കാവുന്നല്ലാതെ ഇതൊന്നും വളരെ പറയാറില്ല ഈ പുസ്തകത്തിൽ അത് എഴുതിയിരിക്കുന്നു എന്നുള്ളത് അപ്പൊ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നതൊന്നാണ് അതാണ് അതിൻ്റെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് ഇതിലെല്ലാം ലേഖനങ്ങളിലും പറഞ്ഞു വരുമ്പോൾ അതിലേക്ക് വരുന്നുണ്ട് അപ്പോ ഈ മനുഷ്യനെ സംബന്ധിച്ച് ദൈവത്തിന്റെ സൃഷ്ടികളെല്ലാം സമന്മാരല്ലേ ദൈവം ഒന്നേ ഉള്ളൂ എന്ന് നമ്മൾ എത്ര മുപ്പത്തോ മുപ്പതിനായിരം കോടിയുള്ളതൊക്കെ പ്രകാരം പ്രപഞ്ച സൃഷ്ടാവ ഒന്നേ ഉള്ളൂ എന്നുള്ളത് ഒരു പരമമായ സത്യമാണ് ദൈവം പല രൂപത്തിലും വരും മനുഷ്യനെ സംബന്ധിച്ചോ ആണും പെണ്ണുമല്ലാതെ മനുഷ്യൻ ദൈവത്തിന്റെ സൃഷ്ടിയിൽ വേറെ വല്ലതുണ്ടായിട്ടുണ്ടോ മനുഷ്യന്റെ ഹൃദയം അവന്റെ എന്താണ് രക്തം അവന്റെ എല്ലാം എല്ലാവർക്കും ഒരുപോലെയല്ലേ മനുഷ്യന്റെ ദുഃഖം വിശപ്പ് അവന്റെ സന്തോഷം ഇതെല്ലാം ഒരേ വികാരങ്ങളല്ലേ ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു പ്രത്യേക വിശപ്പെട്ടോ ഒരു ക്രിസ്ത്യാനിക്ക് പ്രത്യേക വിശപ്പെട്ടോ ഒരു മുസ്ലിമിന് പ്രത്യേക വിശപ്പെട്ടോ രക്തത്തിന് പ്രത്യേക നിറവുണ്ടോ അപ്പൊ എല്ലാം ഒരു ഏക ദൈവം സൃഷ്ടിച്ച മനുഷ്യരെല്ലാം ഒരുപോലെ ഒരുപോലെ എല്ലാവരും മനുഷ്യരില്ല സമൽ അപ്പൊ ദൈവവിശ്വാസം എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ് പറയുന്നത് ഏതെങ്കിലും ഒരു മതം മനുഷ്യരെ വറുത്താൻ നിത്യന്മ ചെയ്യാൻ പ്രചരിപ്പിക്കുന്നുണ്ടോ പക്ഷേ മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ ഇന്ന് സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ അത്തരത്തിലുള്ള ജാതി മത ചിന്തകൾ ജനങ്ങളുടെ മുമ്പിൽ ശക്തിപ്പെടുത്തുന്നതിന് ഏറ്റവും വലിയ കുറ്റം ചെയ്യുന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ് ഞാനും എന്നുള്ള കുറ്റബോധത്തോടു കൂടി കാരണം പാദപ്രതിവാദം വരുമ്പോഴാണല്ലോ മതപരമായ പ്രശ്നങ്ങൾ രാഷ്ട്രീയ ചർച്ചയിലൂടെ ജനങ്ങളുടെ മുമ്പിൽ വിവാദങ്ങളായി മാറുന്നത് നമ്മൾ പ്രതിരോധിക്കുമ്പോഴാണ് പറയുന്നതെങ്കിലും ഈ ഒരു ചിന്താഗതി ഇന്ന് ജനങ്ങളുടെ മനസ്സിൽ മതപണ്ഡിതന്മാരോ മത വിശ്വാസികളോ അല്ല മതത്തിൻ്റെ പേരിൽ മതത്തെ ചൂഷണം ചെയ്യുന്ന പലതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിലൂടെ ഇന്ന് ജനങ്ങളുടെ പാതാ ലാഭവർമ്മ മാധ്യമം പാടിയിൽ വെച്ചതുപോലെ മനുഷ്യൻ ഉണ്ടത് മതങ്ങൾ മനുഷ്യൻ മനുഷ്യ പങ്കുവയ്ക്കുന്നു മണ്ണ് പങ്കുവയ്ക്കുന്നു അദ്ദേഹത്തിൻ്റെ ഭുശിതമായ ഒരു ഗാനമാണ് അത് ഇന്ന് നമ്മൾ മനുഷ്യരാണ് യഥാർത്ഥത്തിൽ ഈ മതങ്ങളുടെ പേരിൽ ഇത്തരത്തിലുള്ള എല്ലാ സാമൂഹ്യവും രാഷ്ട്രീയവുമായി നമ്മുടെ ജീവിതത്തെ വിഷലിപ്തമാക്കുന്നത് അതിനു നേരെ ഒരു ചിന്ത അത് അദ്ദേഹത്തിന്റെ നേരെ വായിക്കുന്ന സമയായ ഈ വസ്തുതകൾ അദ്ദേഹം എഴുതി വെച്ചപ്പോൾ ഒരു ശരിക്കും ഒരു ഒരു തോട്ട് പ്രവർത്തികമായിട്ടുള്ള ഒരു പുസ്തകമായി എനിക്കിതിൻ്റെ ലേഖനങ്ങൾ തോന്നി അതുകൊണ്ട് വായ്സായ നോവലിൽ മാത്രമല്ല ഇതുപോലുള്ള ചിന്തോദ്യോഗങ്ങളായിട്ടുള്ള ലേഖനങ്ങൾ എഴുതുന്നതിനും അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നു ഈ പുസ്തകം ആ നിലയ്ക്ക് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയും നമ്മളെല്ലാവരും എല്ലാവരും സ്വീകരിക്കുകയും ചെയ്യേണ്ട പുസ്തകമാണ് എന്ന ഒരു അഭിപ്രായത്തോടു കൂടി ഞാനിത് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു എല്ലാവർക്കും എൻ്റെ അഭിമാനം